ഞാൻ ശരിക്കും ഫേസ്ബുക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ച ഒരാളാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ എല്ലാവരോടും പറയാറുണ്ട്, സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നെങ്കിൽ, ഫേസ്ബുക്ക് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനും Jinsha Ganga എന്നൊരു ആളെ ഉണ്ടാവില്ലായിരുന്നു, ഒട എന്ന് പറയുന്ന ഒരു പുസ്തകവും ഇല്ല ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളത്. ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്നത് പോലെ എഴുത്ത്, കഥകളാണെങ്കിലും കവിതകളാണെങ്കിലും വായനയാണെങ്കിലും അല്ലെങ്കിൽ അക്ഷരങ്ങൾ മുഴുവനായിട്ട് ഞാനങ്ങ് മാറ്റി നിർത്തിയൊരു സമയമുണ്ടായിരുന്നു. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പഴയ ജീവിതത്തിലേക്ക് തിരികെ വരണം, അല്ലെങ്കിൽ ഞാൻ മുൻപ് ജീവിച്ചിരുന്നത് എങ്ങനെയായിരുന്നു, മുൻപത്തെ ഞാൻ എങ്ങനെയായിരുന്നു, അതിലേക്ക് തിരികെ വരണമെന്ന് വല്ലാണ്ട് ചിന്തിച്ചിരുന്ന സമയത്ത്, അതിനുവേണ്ടി വല്ലാണ്ട് ശ്രമിച്ചിരുന്ന സമയത്ത് എനിക്ക് ആദ്യം കിട്ടിയിട്ടുള്ളത് ഈ പുസ്തകങ്ങളും അക്ഷരങ്ങളും തന്നെയാണ്. അപ്പോൾ ഭ്രാന്ത് പിടിച്ച പോലെ എഴുതിക്കൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ എഴുതിയിട്ടുള്ള കുറേ കുറിപ്പുകൾ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിലാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പം അതിന് ഞാൻ പോലും അറിയാണ്ട് എവിടെ നിന്നൊക്കെയോ എനിക്ക് അന്നേ വരെ പരിചയമില്ലാത്ത കുറേ ആൾക്കാർ, കേരളത്തിൻ്റെ ഏതൊക്കെയോ ഭാഗങ്ങളിലുള്ള കുറേ മനുഷ്യർ ആ കുറിപ്പ് വായിച്ചു. അതിന് എന്നെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ കിട്ടിത്തുടങ്ങി. അപ്പോൾ അതുവരെ ഞാൻ ശരിക്കും എന്തിനാണ് ഇനി എഴുതണം, അല്ലെങ്കിൽ ഞാൻ എഴുതിയിട്ട് എന്ത് കിട്ടാനാണ് എന്നൊക്കെയുള്ളൊരു ചോദ്യമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് അതിലാരൊക്കെയോ ഈ കുട്ടിയുടെ എഴുത്ത് നല്ല എഴുത്താണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ കമൻസ് വന്നു തുടങ്ങിയപ്പോഴാണ് പണ്ടേ എഴുതി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ കഥകളൊക്കെ ഞാൻ ആലോചിച്ചെടുക്കുന്നത്. അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് പ്രസിദ്ധീകരിക്കണം എന്ന ആഗ്രഹത്തിൽ ഞാൻ ആദ്യമായിട്ട് എഴുതിയൊരു കഥ ആണി എന്നുള്ളൊരു കഥയായിരുന്നു. വളരെ ചെറിയൊരു കഥയായിരുന്നു. കുറഞ്ഞതൊരു മൂന്ന് പേജിൽ ഒതുങ്ങി നിൽക്കുന്ന കണ്ണൂരിലെ തനതായിട്ടുള്ള പ്രാദേശിക ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു കഥ. അത് ഞാൻ ചെറിയ കാലം തൊട്ട് അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമായിരുന്നു ഞങ്ങളുടെ നാട്ടിലുള്ള ജാതി വിവേചനം എന്ന് പറയുന്നത്. അത് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടൊക്കെ ഞാൻ കണ്ടിട്ടും അനുഭവിച്ചിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഒന്ന് എഴുതണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആണി എന്നുള്ളൊരു കഥ എഴുതുന്നത്. അതിലെ കഥാപാത്രങ്ങളാണെങ്കിലും അല്ലെങ്കിൽ കഥ നടക്കുന്ന ഒരു പരിസരമാണെങ്കിലും സംഭാഷണങ്ങളാണെങ്കിലും ഒക്കെ എനിക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ ആണി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് Aathma Online എന്ന് പറഞ്ഞൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ച് വന്നത്. അതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും എത്തുന്ന ഒരു സംവിധാനമായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ആ ഒരു കഥ വായിച്ചു. അതിന് ഞാൻ ഞെട്ടിപ്പോയി. എന്നെ ഒട്ടും അറിയാത്ത കുറേ ആൾക്കാർ അതിന് ആസ്വാദന കുറിപ്പുകൾ എഴുതുന്നു, ആരൊക്കെയോ ആയിട്ട് എനിക്ക് ഇൻബോക്സിൽ മെസ്സേജുകൾ അയക്കുന്നു. അങ്ങനെയാണ് ശരിക്കും ഈ ഒരു രംഗത്ത് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിൽ പൊതുവായിട്ട് ഇന്ന് പറയുന്ന രീതിയിൽ കഥകൾ പ്രസിദ്ധീകരിക്കുക എന്നുള്ളൊരു കാര്യത്തിൻ്റെ ആദ്യത്തെ ഒരു ചുവടുവയ്പ് അതായിരുന്നു. ആണി അന്നത്ര വായിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ, ആണി അന്നത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അതിനുശേഷം എഴുതിയ കഥകളൊന്നും പ്രസിദ്ധീകരിക്കില്ലായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആണിയാണ് എല്ലാവരും ഏത് കഥയാണ് ആദ്യം പ്രസിദ്ധീകരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഉത്തരം പറയാറുള്ള കഥ, അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ വാശിയിലൊക്കെ ഞാൻ എഴുതി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു കഥ ആണിയായിരുന്നു.